നന്മ ചാരിറ്റബിൾ സൊസൈറ്റി നബിദിന സമ്മേളനം നടത്തി സാധു കുടുംബത്തിന് നിർമ്മിച്ചു നൽകിയ വീടിന്റെ താക്കോലും കൈമാറി ചെയ്തു നന്മ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ നേതൃത്വത്തിലാണ് നബിദിന സമ്മേളനം സംഘടിപ്പിച്ചത് സാധു കുടുംബത്തിന് നിർമ്മിച്ചു നൽകിയ വീടിന്റെ താക്കോൽ താക്കോൽദാനവും ഇതോടനുബന്ധിച്ച് നടന്നു നബിദിന താക്കോൽ കൈമാറ്റ ചടങ്ങും നിർവഹിച്ചു നന്മയുടെ നേതൃത്വത്തിൽ നന്മ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ എല്ലാ നന്മ പ്രസിഡന്റ് സമദ് കണ്ണനല്ലൂർ സെക്രട്ടറി നാസർ പടിപ്പുര ട്രഷറർ നിസാറുദ്ദീൻ ഡി സി സി സെക്രട്ടറി ഫൈസൽ കുളപ്പാടം കുരിപ്പള്ളി സലീം നാസിമുദ്ദീൻ ലബ നന്മ യു എ ഇ പ്രവാസി ട്രഷറർ നൌഷാദ് കെ കെ കണ്ണനല്ലൂർ ടൗൺ വാർഡ് അംഗം സജാദ് സലീം തുടങ്ങിയവർ പങ്കെടുത്തു കണ്ണനല്ലൂർ ചീഫ് ഇവം ഇജാസുൽ കൗസരി നബിദിന സന്ദേശം നൽകി തന്റെ വ്യക്തി ജീവിതത്തിലേക്ക് ആവാഹിച്ച വിശ്വ വിമോചകൻ കടന്നുപോയിട്ട് നൂറ്റാണ്ടുകൾ കഴിഞ്ഞെങ്കിലും അവിടുത്തെ ഹരിതാഭമായ ഉദ്യാനങ്ങളും അസാധാരണ പലരുകളും ഇന്നും നിത്യജീവൻ ചൂണ്ടി നിൽക്കുകയാണ്